താരങ്ങൾ അവരുടെ പ്രതിഫലം തീരുമാനിക്കട്ടെ, അത് അവരുടെ ഫ്രീഡമാണ്. ആ ഫ്രീഡം ചോദ്യം ചെയ്യാനും ആർക്കും ഇവിടെ അധികാരമില്ല. ഇനി നിങ്ങൾക്ക് ഒരു ഫ്രീഡമുണ്ട്, അവർ ചോദിക്കുന്ന പ്രതിഫലം നൽകി അവരെ നായകനാക്കി പടം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് നായകനാക്കാം, അല്ലെങ്കിൽ അവരോട് ഇത്ര പ്രതിഫലം തരാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പിന്മാറാം. അത് നിങ്ങളുടെ ഫ്രീഡമാണ്. 10 ലക്ഷത്തിന് BMW car വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. 10 ലക്ഷത്തിന് കിട്ടുന്ന കാർ വാങ്ങുക, അത് ഉപയോഗിക്കുക സന്തോഷത്തോടെ. അതല്ലാതെ BMW വില കുറയ്ക്കണമെന്നും 10 ലക്ഷത്തിന് BMW കിട്ടണമെന്നും വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഒരു നടൻ 1 കോടി രൂപ ചോദിച്ചാൽ ആ നടന്റെ പേരുപയോഗിച്ച് ആ പടം കച്ചവടം ചെയ്ത് 2 കോടി രൂപ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 കോടി രൂപ അയാൾക്ക് പ്രതിഫലം നൽകാം. ഇനി നിങ്ങൾക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല എങ്കിൽ ആ നടനോട് നിങ്ങൾക്ക് നോ പറഞ്ഞ് മറ്റൊരു നടനെ തേടിപ്പോവാം. ഇവിടെ ഒരു പടം സൂപ്പർ ഹിറ്റ് ആവാൻ സൂപ്പർ താരം വേണമെന്നൊന്നുമില്ല. നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററുകളിൽ വിജയിക്കും. പിന്നെ എന്തിനാണ് ഈ വാശിയും തമ്മിലടിയും? നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ചോയ്സ് ഉണ്ട്. നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാം ആര് വേണമെന്ന്. താരങ്ങൾ താരങ്ങളുടെ പ്രതിഫലം തീരുമാനിക്കട്ടെ. അത് കൊടുക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോ. എന്തായാലും കൂടുതൽ വാർത്തകളും വീഡിയോകളും ആദ്യമേ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.